ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഈ കല്യാണം കഴിക്കാൻ പ്രായം ഒരു പ്രശ്നമാണോ? അല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതൊരു പ്രായത്തിലും ഏതൊരാൾക്കും ആര് വേണമെങ്കിലും കല്യാണം കഴിക്കാം. പക്ഷേ അതൊരു പ്രഹസനമായി മാറാതിരുന്നാൽ മതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനലിലെ വീഡിയോകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കുത്തി പൊട്ടിച്ചേക്ക്. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്ക്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയാണ്. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഓടി വന്ന് വീഡിയോകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നേരെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു ലൈക്ക് ബട്ടൺ കാണും, അതുകൂടി ഒന്ന് കുത്തി പൊട്ടിച്ചേക്കണം. ആ കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഹൃദയമെങ്കിലും എനിക്കൊന്ന് തന്നേക്കുക. ഞാൻ ഒരുപാട് ലേറ്റ് ആക്കുന്നില്ല. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തൊപ്പിയുടെ കൂടെ നടക്കുന്ന അച്ചായനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ അച്ചായനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം അച്ചായൻ്റെ അമ്മ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഫസ്മിന എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടുണ്ടായ ഒരു ചെറിയൊരു വിഷയം, അതേക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അച്ചായൻ്റെ ബർത്ത്ഡേക്ക് അച്ചായൻ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ച്, അപ്പോൾ തൊപ്പി പറയുന്ന അച്ചായ അതൊക്കെ വിട്ടേക്കെന്നൊക്കെ പറയുമ്പം ഇല്ലടാ അവളെൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചായൻ്റെ പഴയ കാമുകിയുടെ ഫോട്ടോ എടുത്ത് കാണിക്കുന്ന ഒരു വീഡിയോ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ചായൻ കല്യാണം കഴിച്ചത് ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. കല്യാണം കഴിച്ചത് ഒരു പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയാണ്, ഒരു 25 വയസ്സുകാരിയാണ്, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പക്ഷേ ഇതൊരുതരം പ്രഹസനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി, ആരുടെയൊക്കെ മുന്നിൽ ഞാൻ ജയിച്ചുവെന്ന് കാണിക്കാൻ വേണ്ടി അച്ചായൻ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിനെല്ലാം ഉപരി ഒന്ന് രണ്ട് മാസം മുൻപ് അച്ചായൻ്റെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം 6 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തൊരു അച്ചായനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ ശരിക്കും ആള് BMW വാങ്ങുന്നു. അത് വാങ്ങിച്ചതാണോ അതോ ഇനി ആരെങ്കിലും കൊടുത്തതാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ BMW use ചെയ്യുന്നു. പിന്നെ വീട് സെറ്റാക്കി, കല്യാണം കഴിച്ചു. അപ്പോൾ ഈ ഫണ്ട് എവിടുന്ന് വന്നു? ഒരു മാസം മുൻപാണ് അച്ചായന് അമ്മയെ ഡിസ്ചാർജ് ചെയ്യാൻ കാശില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു മാസം കൊണ്ട് ഇത്രയധികം കാശ് എവിടുന്ന് വന്നു? ഇതാണ് ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. ഒരുപാട് ടോപ്പിക്കുകളുണ്ട്, അതിലൊരു ടോപ്പിക് ഇതാണ്. അച്ചായൻ ഏത് വീഡിയോ ഇട്ടാലും ഇപ്പോൾ ആൾക്കാർ മെൻഷൻ ചെയ്യുന്നത് അച്ചായന് കാശ് കൊടുത്ത ആൾക്കാർ ഇവിടെ ഓടി വരൂ ഓടി വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമുക്കെന്തായാലും ഈ അച്ചായന്റെ കല്യാണത്തെക്കുറിച്ച് തൊപ്പിക്ക് എന്താണ് പറയാനുള്ളത്? തൊപ്പിയുടെ സന്തത സഹചാരിയായിരുന്നു അച്ചായൻ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അച്ചായൻ തന്നെ തൊപ്പിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കല്യാണത്തെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്, തൊപ്പിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്താണ് അച്ഛൻ്റെ കല്യാണത്തെ പറ്റി പറയുന്നത്?
രാവിലെ എണീറ്റ് ഉറങ്ങി എണീറ്റ് കണ്ണും ചിമ്മി പുറത്ത് വരുമ്പോണ്ട് എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ ഒരാൾ പുറത്ത് നിന്ന്.
കേട്ടല്ലോ, രാവിലെ ഉറക്കം എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരാൾ പുറത്ത് നിൽക്കുകയാണ്, വീടിൻ്റെ പുറത്തേക്കാണ്, എനിക്ക് കല്യാണം കഴിക്കണോടാ. ഇത് മറ്റേ ഏതൊരു സിനിമ പറയുമ്പോൾ കുട്ടേട്ടാ എനിക്ക് കല്യാണം കഴിക്കണ്ട, പക്ഷെ അവിടെ കല്യാണം കഴിക്കണ്ട, ഇവിടെ കല്യാണം കഴിക്കണം. ഏതൊരു സിനിമയല്ല, ബാംഗ്ലൂർ ഡേയ്സ്, അതിനകത്ത് കുട്ടേട്ടാ എനിക്ക് കല്യാണം കഴിക്കണ്ട എന്ന് നസ്രിയ നിവിൻ പോളിയോട് പറയുന്ന പോലെ ഇവിടെ അച്ചായൻ വന്ന് തൊപ്പിയോട് പറയുവാണ് എനിക്ക് കല്യാണം കഴിക്കണോടാ. അപ്പോൾ അടുത്തൊരു ചോദ്യം, പെൺകുട്ടി ആരാന്നായിരിക്കും അല്ലേ? ദേ ഇവിടെ പെൺകുട്ടീനെയും അച്ചായൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ബൈറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം.
യോ
യോ
മൂന്നാറിലേക്കായിരിക്കും പോണത്.
കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനി എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത്?
ആ കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്താ തോന്നാൻ? കല്യാണം കഴിഞ്ഞു. പക്ഷെ അച്ചായന് എന്തൊക്കെയോ തോന്നുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
യോ അങ്ങനത്തെ ഒരു മൂമെന്റ് ആണ് ശരിക്കും പറഞ്ഞാല്.
ചേച്ചി പേടിച്ചു.
കണ്ടോ, അച്ചായന് യോ മൊമെന്റ് ആണ്. അച്ചായൻ പൊളിയാണ്, അച്ചായൻ ഭയങ്കര വൈബാണ്. പക്ഷേ പെൺകൊച്ചിന് എവിടേക്കോ എന്തൊക്കെയോ പറയാനുള്ളത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, എന്നാൽ പറയാനൊട്ട് പറ്റുന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് പെൺകുട്ടി ഇരിക്കുന്നത്. നമുക്ക് കാണാം.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ചായൻ പെണ്ണ് കെട്ടുമെന്ന്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വന്നു.
ഇന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യമാണ് അച്ചായനോട്, അച്ചായ എന്താണ് ഈ സാങ്കേതിക കാരണം? ഒരു മാസം പോലും ആയിട്ടില്ല ആ ബർത്ത്ഡേ കഴിഞ്ഞിട്ടും ആ പെൺകുട്ടിയുമായിട്ടുള്ളൊരു ചെറിയൊരു വിഷയം ഉണ്ടായിട്ട്. ആ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അച്ചായൻ ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടി ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്നിട്ട് ഞാനും അച്ചായനും തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല, അന്ന് ബന്ധമുണ്ടായിരുന്നു ഇന്ന് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. ഞാൻ ആ വീഡിയോ ഒന്നും ഇവിടെ വെക്കുന്നില്ല, കാരണം അത് കഴിഞ്ഞ കാര്യമാണ്. അവരെ വീണ്ടും ഇതിലേക്ക് വലിച്ചേക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത്രയും ചെറിയ കാലയളവിനുള്ളിൽ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അച്ചായൻ അതിനെ പ്രപ്പോസ് ചെയ്തു, അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തു, ഉടനെ തന്നെ അച്ചായൻ അതിനെ കല്യാണം കഴിച്ചു. നല്ലൊരു കാര്യമാണ്. അവർ നന്നായിട്ട് ജീവിക്കട്ടെ, നന്നായിട്ട് ജീവിക്കണം, അത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഈ കല്യാണം കഴിച്ചതിന് ശേഷം ചില കോപ്രായങ്ങളൊക്കെ അച്ചായൻ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയുള്ള ഒരുതരം പ്രഹസനം.
നിങ്ങളോർക്ക് ഇതൊരു തമാശയാണ്, ഇത്ര പെട്ടെന്ന് കെട്ടേണ്ടി വരും, നിങ്ങളവന്റെ കല്യാണം ആയതുകൊണ്ട്.
ആരെയും അറിയിക്കാതെ പെട്ടെന്നൊരു കല്യാണം
അപ്പൊ ആരെ അറിയിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിച്ച് ഈ പെണ്ണിന്റെ കഴുത്തിൽ താലി വെക്കണവരെ ഇത് ശരിക്കും സംഭവമാണോ എന്നുള്ളൊരു ഡൗട്ടിലും ടെൻഷനിലൊക്കെ ആയിരുന്നു ഞാൻ സീരിയസ്ലി.
സസ്പെൻസ് ആയിരുന്നോ?
അപ്പം ആ സംഭവം താലി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പൊ ഇത്രയും സംസാരിക്കണമെങ്കിൽ എനിക്ക് എനർജി ഉള്ളത്. ഇവിടെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പക്ഷെ പറ്റിയതിനെ കുറിച്ചൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഒത്തിരി വലിയ കഥയാണ്, പിന്നെ പറഞ്ഞു കേട്ടോ. അപ്പൊ ആള് ഇനി ബാക്കി പറയും. എനിക്ക് പറയാനുള്ളത് ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു തോന്നുന്നു.
ചേച്ചിയുടെ എക്സ്പീരിയൻസ് പറയൂ.
ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് പറയുമോ? മറ്റൊരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ ആങ്കർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അച്ചായൻ്റെ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്? ഇതൊക്കെ ഉത്തരം ഒരു പക്ഷേ ഡബിൾ മീനിങ് ലെവലിൽ കിട്ടാൻ വേണ്ടിയാണോ ഇമാതിരി ചോദ്യങ്ങൾ ഈ ആങ്കേഴ്സ് ചോദിക്കുന്നുള്ള എനിക്കറിയത്തില്ല. ഇവിടെ ചോദിക്കുന്നത് ചേച്ചിയുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ എന്ന്.
എന്താണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞ മൊമെന്റിൽ തോന്നുന്നത് എന്താണെന്ന്?
ഓ, അതായിരുന്നു, നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ മൊമെന്റിൽ എന്താണ് തോന്നുന്നത് എന്നാണ് ഈ ആങ്കർ ഉദ്ദേശിച്ചത്. ഛേ, വെറുതെ തെറ്റിദ്ധരിച്ചു, മോശം മോശം, അയ്യേ. ശരി, നമുക്ക് ചേച്ചിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, ബാക്കി പറ.
അത് പറയാൻ എത്ര താമസം എന്ന് പറഞ്ഞാ സന്തോഷമുണ്ട്. അപ്പോൾ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നില്ലേ? സാധാരണ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓക്കെ, ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്, അച്ഛനെ പോലെ ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലേ, ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു ആണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷെ ഇവിടെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന, പുഷ് ചെയ്ത് ചെയ്യിപ്പിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എന്താ കിട്ടുന്നെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്.
അതല്ല, എവിടെയോ ഒരു ട്രോൾ ഇല്ലേ, ഇങ്ങനത്തെ ഒരു ഭർത്താവ്. ചേച്ചി എന്താ ഉദ്ദേശം നമുക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ.
അഭിമാനിക്കുന്നു.
ഇങ്ങനത്തെ ഭർത്താവിനെ കിട്ടിയത് ആ ഭയങ്കര അഭിമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞത് സത്യമാണോ ഈ താങ്ങാണോ എന്നൊക്കെ തമ്പുരാൻ അറിയാം.
എല്ലാവർക്കും
അഭിമാനം ഉണ്ടെന്നൊന്നും അവർ പറഞ്ഞില്ലല്ലോ. അച്ചായനത് കൈ നീട്ടതാണോ? എന്തായാലും നിർത്തി അങ്ങോട്ട് അപമാനിച്ചു എന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പറയാം.
ഒരു ഡൗട്ട് കാണും, പെട്ടെന്നൊരു കല്യാണം അപ്പൊ ആരാണ് എന്താണ്? അപ്പം വധുവിനെ പറ്റി ഒന്ന് വിവരിക്കാവോ, എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താവോ?
വധു ആതിര റോയി, പുള്ളിക്കാരത്തിന്റെ ആദ്യ വിവാഹമാണ്.
അച്ഛൻ്റെ രണ്ടാമത്താണോ?
അത് ചോദ്യം ഞാൻ അവളെ ഒന്ന് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറെ എന്നെ ഇടിച്ചിട്ടായിരുന്നു.
ആതിര റോയ് എന്നാണ് പെൺകുട്ടിയുടെ പേര്. പുള്ളിക്കാരിയുടെ ആദ്യത്തെ വിവാഹമാണ്. അപ്പൊ അച്ചായൻ്റെ രണ്ടാമത്തെ ആണോ? അച്ചായന് പിന്നെ അവിടെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ചോദ്യം ഞാൻ അവളെ ഒന്ന് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറെ എന്നെ ഇടിച്ചിട്ടായിരുന്നു.
പിന്നെ അല്ല, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഭാര്യയുടെ മുന്നിൽ ഭാര്യ ഒന്ന് പൊക്കി വിടാന്ന് വിചാരിച്ചപ്പോ സമ്മതിക്കുന്നില്ലെന്നേ പിള്ളേര്. എന്താണിത്? അവർ ജീവിച്ച് തുടങ്ങിയല്ലേ ഉള്ളൂ, ഒന്ന് പൊങ്ങട്ടെന്നേ.
ആൾക്ക് 10-25 വയസ്സ് പ്രായമുള്ളൂ. എന്നോട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല എൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്,
ആ നോട്ടം കണ്ടോ? കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് എപ്പാ എന്നാണ് ആ നോട്ടത്തിന്റെ മീനിങ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അച്ഛൻ അത് തിരുത്തുകയാണ്. അല്ല, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോ ആ അങ്ങനെ പറ.
അതായത് എൻ്റെ അമ്മയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വളരെ ക്ലോസ് ടു വാച്ചായിരുന്നു പുള്ളിക്കാരത്തി. അപ്പം എന്നോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുന്നും പിന്നും നോക്കേണ്ടി വന്നില്ല. കാര്യം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വേറൊരു ട്രോമയിലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് അതിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു വാതിൽ തുറന്ന് തന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലൈഫിലേക്ക് പുള്ളിക്കാരത്തി എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
Quite natural. കാരണം ഒരു ട്രോമയിൽ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാൾക്ക് ആളുടെ മുന്നിലേക്ക് മറ്റൊരാൾ ഞാൻ നിങ്ങളുടെ കൂടെ ലൈഫ് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഒന്ന് ചിന്തിക്കും, ആ എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം, പുതിയൊരു ലൈഫിലേക്ക് പോവുകയും ചെയ്യാം എന്നൊക്കെ ചിന്തിച്ചായിരിക്കാം ഒരു പക്ഷേ അച്ചായൻ ഈ ഒരു ലൈഫ് ചൂസ് ചെയ്തത്. നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും പിരിയാതെ മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നമ്മൾ പറയുന്നത് ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടാണ് സംസാരിക്കുന്നത്.
സീരിയസ്ലി ഞാനല്ല എന്നെ ഇൻവൈറ്റ് ചെയ്തത്, പുള്ളിക്കാരത്തിയാണ് അതിൻ്റെ മുൻകൈ എടുത്തത് അല്ലേ. അപ്പം ആ ഒരു ബോൾഡ് ക്യാരക്ടറോട് കൂടി നിന്നിട്ട് നമ്മളോട് വരും ഞാൻ നോക്കിക്കോളാം എന്നെങ്കിലും വരും നമുക്ക് ഒന്നിച്ച് നടക്കാന്ന് പറയുമ്പോഴത്തേക്ക് ആ കിട്ടുന്ന ഒരു സർപ്രൈസ് സംതിങ് ഉണ്ടല്ലോ, ഒരു എനർജി, ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
പുള്ളിക്കാരി ഇങ്ങനെ കൂച്ചു വിലങ്ങിട്ടങ്ങ് പിടിച്ചു. അച്ചായ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, വേറെ ഒന്നും ചിന്തിക്കണ്ട, വേറെ നിങ്ങൾ പണിക്ക് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, പോറ്റിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അച്ചായൻ അതിലങ്ങ് മയങ്ങിപ്പോയി, അതിലങ്ങ് വീണു.
ശരിക്കും ഈ കല്യാണം ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കുമ്പോൾ അതായത് താലി കഴുത്തിൽ വെക്കണ വരെ ഞാൻ ശരിക്കും പറഞ്ഞു എവിടെ ടിസ്റ്റ് എവിടെ ടിസ്റ്റ് എന്ന് പറഞ്ഞിരിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ ടിസ്റ്റ് ഒന്നുമില്ല ഗൈസ്. ആരാന്ന് പറഞ്ഞേ? എൻ്റെ ആരാന്ന് പറഞ്ഞേ?
ഭാര്യ.
ആ ഭാര്യ.
എൻ്റെ ആരെന്നാ പറഞ്ഞേ? ആരെന്നാ പറഞ്ഞേ? ഭാര്യ, ഭാര്യ. അതൊക്കെയാ പറയണേ, ഭാര്യ.
അപ്പൊ ഇനിയിപ്പോ ഞാൻ ആരോടെങ്കിലും പറഞ്ഞു ഇനി ആരെങ്കിലും കേട്ടു ഒന്നും വേണ്ട, പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ
ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പോയിന്റൊക്കെയാണ് കേൾക്കുമ്പോൾ ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി അച്ചായൻ ചെയ്ത് കൂട്ടിയ ഒരു പ്രവൃത്തി പോലെ, അല്ലെങ്കിൽ ഞാൻ കണ്ടില്ലേ നീ പോയാലും എനിക്ക് വേറെ പെങ്കൊച്ചിനെ കിട്ടും എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇവിടെയാണ്.
ഭാര്യ. ഞങ്ങൾ വിവാഹം കഴിച്ചു, സന്തോഷമായിരിക്കുന്നു, ഹാപ്പി മൂഡാണ്, അമ്മച്ചി വീട്ടിലാണ്. ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് അമ്മച്ചി വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ഇനി മുന്നോട്ടുള്ള അച്ഛൻ്റെ ഓരോ വീഡിയോസിലും ചേച്ചിനെ കാണാം.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ നാട്ടുകാർ കണ്ടിട്ട് അടിച്ചുപൊളിയാണോ എന്ന് പറഞ്ഞാൽ മതി.
രണ്ടുപേരും അടിച്ചു പൊളിക്കാൻ പോവാണ്.
ഞങ്ങൾ എന്തായാലും ലൈഫ് നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ പോവാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം.
അങ്ങനെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോട്ടെ. പിന്നെ ഇവർ നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്. അപ്പോൾ മൂന്നാറിലേക്ക് പോകാൻ വേണ്ടിയാണ് നേരത്തെ ഞാൻ പറഞ്ഞ BMW അതിന് മുന്നിൽ നിന്ന് അച്ചായൻ ഒരു പ്രഹസനമൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെയാണ് എൻ്റെ സംശയം നിൽക്കുന്നത്. അതായത് ഒരു മാസം ഒന്നര മാസം മുൻപ് അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടിയ അച്ചായൻ ഒരു മാസം ഗ്യാപ്പിൽ ഒരു BMW ഒക്കെ എടുത്ത് ട്രിപ്പ് പോകുന്നതൊക്കെ, കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ പോകുന്നത് ക്വൈറ്റ് നാച്ചുറൽ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇതിനുള്ള കാശ് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. ഈ വണ്ടി അച്ചായൻ ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്തതാണെങ്കിൽ ഓക്കെ, അതല്ല എവിടെയെങ്കിലും റെന്റേ കാർ ആണെങ്കിൽ അത് ഓക്കെ. ഇനി അച്ചായൻ സ്വന്തമായിട്ട് വാങ്ങിച്ചതാണെങ്കിൽ അതിനുള്ള ഫണ്ട് എവിടെ നിന്ന് വന്നു? ഇതാണ് എന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യം. അങ്ങനെ അച്ചായനും അച്ചായത്തിയും കൂടി മൂന്നാറിലേക്ക് വണ്ടി വിട്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അവർ മൂന്നാറിലെത്തിയതിനു ശേഷമോ അല്ലെങ്കിൽ മൂന്നാറിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമോ നമുക്കറിയാൻ പറ്റുമായിരിക്കും. എൻ്റെ ചോദ്യം അവിടെ നിൽക്കുന്നേ ഉള്ളൂ, എവിടുന്നാണ് അച്ചായന് ഇതൊക്കെ സെറ്റ് ചെയ്യാനുള്ള കാശ് ഫണ്ട് വന്നത്? എടുത്തെടുത്ത് പറയുവാണ്, അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ അമ്മേനെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി അച്ചായന് 100ഉം 200ഉം 10 രൂപയൊക്കെ കൊടുത്ത ആൾക്കാരുണ്ടാവും. അവിടെ നിന്ന് ഇങ്ങനൊരു രീതിയിൽ നാട്ടുകാരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ ഉള്ള ഫണ്ട് എവിടുന്ന് വന്നു എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. കുറഞ്ഞ പക്ഷം നിങ്ങളുടെ ഹൃദയമെങ്കിലും അവിടെ കൊണ്ട് വയ്ക്കുക. സോ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.